വയസ്സമ്പടയെന്ന് പറഞ്ഞ് കളിയാക്കിയവർ കരുതിയിരുന്നോ ബംഗളൂരുവിന്റെ തേരോട്ടത്തിന് മുന്നിൽ അല്ലെങ്കിൽ പടയോട്ടത്തിന് മുന്നിൽ കളിയാക്കിയ വിരോധികൾക്ക് എന്തായിരിക്കും സംഭവിക്കുക എന്നറിയാൻ? ബംഗളൂരു അത്ര ചെറിയ മീനൊന്നുമല്ല. എക്സ്പീരിയൻസ്ഡ് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞവരെ വയസ്സമ്പടയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അടിച്ച് അണ്ണാക്കി കിട്ടുന്നതിന് യാതൊരു മയവും ഉണ്ടായിരിക്കത്തില്ല. പണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിനെ IPL-ൽ വയസ്സൻ പടയെന്ന് വിളിച്ച് കളിയാക്കിയവരെ എല്ലാവരെയും കിരീടം നേടിക്കൊണ്ടാണ് അവർ നിശബ്ദമാക്കിയത്. ഇത്തവണ ബംഗളൂരു FCയും അത് തന്നെ ചെയ്യുമോ എന്ന് കാത്തിരുന്ന് കാണാം. ISL-ലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ബംഗളൂരു തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ ഡ്യൂറന്റ് കപ്പിൽ ഇന്റർകാശിയും ബംഗളൂരു FCയും തമ്മിലുള്ള പോരാട്ടത്തിൽ ഇന്റർകാശി എന്ന ഐ ലീഗിലെ കരുത്തന്മാരെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ബംഗളൂരു FC പരാജയപ്പെടുത്തിയത്. സുനിൽ ഛേത്രിയുടെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നും അവരിതോടുകൂടി നൽകി എന്ന് പറയാം. കളിയുടെ ആദ്യ പകുതിയിൽ തന്നെ അവരൊരു ഗോൾ നേടിയിരുന്നു. ആദ്യം എഡ്ഗറിലൂടെ പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ 17-ാമത്തെ മിനിറ്റിൽ തന്നെ ബംഗളൂരു ഇന്റർകാശിയുടെ ഗോൾ വല കയറിയിരുന്നു. പിന്നെ രണ്ടാം പകുതിയിൽ 2 ഗോളുകൾ കൂടി ബംഗളൂരു FC നേടുകയായിരുന്നു. ആൽബർട്ടോ നെഗ്യോരെ 77-ാമത്തെ മിനിറ്റിൽ ബംഗളൂരുവിന് വേണ്ടി ഇന്റർകാശിയുടെ വലയിൽ ഗോൾ അടിച്ച് കയറ്റി. പിന്നെ ബർത്ത്ഡേ ബോയ് സുനിൽ ഛേത്രി എന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസം 82-ാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി നേടിയതോടെ സ്കോർ ലൈൻ പൂർണ്ണമാവുകയായിരുന്നു. അങ്ങനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് 3-0 എന്ന ഗോൾ ലൈൻ മാർജിനിൽ ബംഗളൂരു FC clean ഷീറ്റോടെ ഇന്റർകാശിയെ പരാജയപ്പെടുത്തി.